ഇച്ഛാശക്തിയുള്ള അല്മായരുണ്ടാകണമെന്ന് ആഹ്വാനം നൽകി കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. ഇതിനായി സമുദായ സ്വത്വബോധവും രാഷ്ട്രീയമായ സാമൂഹ്യ പ്രതിബദ്ധതയും ഓരോ വ്യക്തികൾക്കും ഉണ്ടാകേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത നടത്തിയ നേതൃത്വ പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഭയിലും സമുദായത്തിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ പ്രവർത്തിക്കാൻ ഇച്ഛാശക്തിയുള്ള അൽമായരുണ്ടാകണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ആഹ്വാനം നൽകി. സമുദായ സ്വത്വബോധവും രാഷ്ട്രീയമായ സാമൂഹ്യ പ്രതിബദ്ധതയും ഓരോ വ്യക്തികൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. സഭ സമുദായത്തിന്റെ നെഞ്ചിടിപ്പാണ്. സഭ രാഷ്ട്രനിർമ്മിതിക്ക് വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ അൽമായർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുവാനുള്ള കടമ കൂടിയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത നടത്തിയ നേതൃത്വ പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കൂട്ടായ്മയിലും ഐക്യത്തിലും ജീവിക്കുന്നതിനൊപ്പം തനതായ വ്യക്തിത്വത്തിൽ ജീവിക്കുന്നവരാകണം ക്രൈസ്തവരെന്ന് Global Director Reverend Doctor Philip കവിയിൽ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിന് നല്ല നേതാക്കളെ വാർത്തെടുക്കാൻ ഓരോ AKCC പ്രവർത്തകരും ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാഞ്ഞിരപ്പള്ളി രൂപത പ്രസിഡന്റ് കെ കെ ബേബി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത് ആമുഖ പ്രഭാഷണം നടത്തി. Global President Rajeev Kochuparambil, General Secretary Doctor Josekutty K Ozhukayil, vice പ്രസിഡന്റുമാരായ കെ എം ഫ്രാൻസിസ്, ബെന്നി ആന്റണി, ജോമി കൊച്ചുപറമ്പിൽ, ഇടുക്കി രൂപത പ്രസിഡന്റ് കെ സി ജോർജ് കോയിക്കൽ എന്നിവരും പ്രസംഗിച്ചു. രൂപത ജനറൽ സെക്രട്ടറി ജോസഫ് പണ്ടാരക്കളം, ട്രഷറർ ജോജോ തെക്കുംചേരിക്കുന്നേൽ, Kerala Catholic Federation Secretary Tessy Biju Pazhiyankal, Sunnykutty Azhakamprayil, Biju Thenammakkal, Thomas ചെമ്മരപ്പള്ളിയിൽ, സിനി ജിബു നീറണാക്കുന്നേൽ, സബിൻ അഴകമ്പ്രയിൽ, സച്ചിൻ വെട്ടിയാങ്കൽ, ജിൻസ് പള്ളിക്കമ്യാലിൽ, രൂപത വൈസ് പ്രസിഡന്റുമാരായ ഫിലിപ്പ് നിക്കോളാസ് പള്ളിവാതുക്കൽ, ഡെയ്സി ജോർജ് കുട്ടി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. shekinah news, Kottayam.